നമസ്കാരം, ഔട്ട്സ്പോക്കന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള രാഷ്ട്രീയം മാറുകയാണ്. അതിന്റെ ആചാരവേടി ഇന്നലെ മുനമ്പത്ത് മുഴങ്ങിക്കഴിഞ്ഞു. അൻപത്തിയഞ്ചോളം പേരാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും ഇന്നലെ ബി ജെ പി അംഗത്വം സ്വീകരിച്ചത്. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി വിളറി പിടിച്ച കോൺഗ്രസ് നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് ചില പച്ചക്കള്ളങ്ങൾ പറയുകയുണ്ടായി. അതിനെക്കുറിച്ചാണ് ഔട്ട്സ്പോക്കൺ ഈ ലക്കത്തിൽ പറയുന്നത്. ഇന്നലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ മുനമ്പം സമരപ്പന്തൽ സന്ദർശിക്കുകയുണ്ടായി. അവിടെ മുനമ്പം സ്വദേശിയും മുനമ്പം സമരസമിതിയുടെ നേതൃത്വ നിരയിലെ ഒരാളുമായ തയ്യിൽ ഫിലിപ്പ് ജോസഫ് രാജീവ് ചന്ദ്രശേഖറിന്റെ മുന്നിൽ വെച്ച് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള മുനമ്പത്തുകാർ വഖഫ് ബോർഡിന്റെ ഓഫീസിൽ ചെന്നപ്പോൾ അവരിൽ നിന്നും ഉണ്ടായ പ്രതികരണങ്ങളെ തുടർന്ന് ഇറങ്ങിപ്പോരാൻ നേരം അവർ പറയുകയുണ്ടായി, വഖഫ് ബോർഡിന്റെ തകർച്ചയുടെ തുടക്കം മുനമ്പത്ത് നിന്നായിരിക്കുമെന്ന്. അത് അക്ഷരാർത്ഥത്തിൽ സത്യമായി തീർന്നിരിക്കുകയാണ്. ആ വാക്കുകളിലേക്ക്.
മൂന്ന് വർഷം മുമ്പ്, മൂന്നര വർഷം മുമ്പ് ഈ വഖഫ് എന്ന് പറഞ്ഞ ഈ പേട്ട തേങ്ങ ഞങ്ങളുടെ തലയിൽ വീണിട്ട് ഇതെന്താണെന്ന് അറിയാതെ ഞങ്ങൾ നിന്ന് ഞങ്ങൾ വഖഫിന്റെ ഓഫീസിൽ പോയ ഒരു ചരിത്രമുണ്ട്. അപ്പൊ അവിടുത്തെ വഖഫിന്റെ അന്നത്തെ സിഇഒ ആയ ജമാൽ പറഞ്ഞു, നിങ്ങൾക്ക് വഖഫ് ബോർഡ് എന്താണെന്ന് അറിയില്ല, ഞങ്ങൾ ഇത്ര ലക്ഷം ആസ്തിയുള്ള ഒരു സ്വത്തുള്ള ഒരു ടീമാണ്, ഞങ്ങൾക്ക് നൂറ്റിപ്പത്തോളം വേൾഡിൽ ഇന്ത്യയിലെ ഫേമസ് വക്കീലന്മാരുണ്ട്, അതുണ്ട് ഇതുണ്ട്, അത് കാരണം ഭാവിയിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളും വഖഫ് ബോർഡ് എന്താണെന്ന്. പക്ഷേ സാറ്, ഞങ്ങൾക്കിത് എന്താണെന്ന് അറിയാതെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ സജീവ പ്രവർത്തകനായിരുന്നു സജാവ്, ഇവിടുത്തെ സമരസമിതിയിലുള്ള എൻ്റെ ബ്രദർ കൂടിയ സെബാസ്റ്റ്യൻ വഖഫ് ബോർഡിന്റെ അന്നത്തെ സിഇഒ ജമാലിനോട് പറഞ്ഞു, സാറേ ഞങ്ങൾ സാധാ മത്സ്യത്തൊഴിലാളികളാണ്, ഞങ്ങൾക്ക് എന്താണ് വഖഫ് ബോർഡ് എന്നൊന്നും കൂടി അറിയാൻ പാടില്ല, സാറിന്റെ പോലെ ശക്തിയോ സാറിന്റെ പോലെ സാന്നിധ്യങ്ങളോ സാറിന്റെ പോലെ സന്നാഹങ്ങളോ ഒന്നുമില്ല, പക്ഷെ സാറ് മനസ്സിൽ വെച്ചോ വഖഫ് ബോർഡിന്റെ അടിവേരെടുക്കുന്ന ആദ്യത്തെ ആണിക്കല്ലായിരിക്കുള്ളൂ ഈ മാതാവിന്റെ മണ്ണെന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ പറഞ്ഞു, Mister Jamal, if you are hearing us, keep in mind, ഞങ്ങൾ അന്ന് നിങ്ങളോട് പറഞ്ഞതാണ് വഖഫ് ബോർഡിന്റെ അടിവേരളക്കണ ആദ്യത്തെ ആണിക്കല്ലായിരിക്കുള്ളൂ ഈ മാതാവിന്റെ മണ്ണ്.
ശരിക്കും വഖഫ് ബോർഡിന്റെ തകർച്ചയുടെ തുടക്കം മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ തകർച്ചയുടെ തുടക്കവും മുനമ്പത്ത് നിന്നും തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അൻപത്തിയഞ്ച് പേർക്കാണ് മെമ്പർഷിപ്പ് നൽകിയത്. അവിടുത്തെ കുടിയിറക്ക് ഭീഷണി നേരിടുന്നവരിൽ ആരും തന്നെ ഇതുവരെ ബി ജെ പിക്കാരുണ്ടായിരുന്നില്ല. അവരിൽ ബഹുഭൂരിപക്ഷവും കോൺഗ്രസുകാരായിരുന്നു, കുറച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ. ഇന്നുവരെ മുനമ്പത്തിന്റെ മണ്ണിൽ നിന്നും ഒരു വോട്ട് പോലും ബി ജെ പിക്ക് ലഭിച്ചിട്ടില്ല.
അവർ ഇത്രയും കാലം ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചോ, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുത്തോ, ആർക്കൊക്കെ വോട്ട് ചെയ്തോ, അവരെല്ലാവരും ആ മുനമ്പത്തെ ആ പാവങ്ങളെ പിന്നിൽ നിന്നും കുത്തുകയായിരുന്നു. അവരെ പെരുവഴിയിൽ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് കേരള നിയമസഭ മുതൽ ഡൽഹിയിലെ പാർലമെന്റിൽ വരെ അവർ വഖഫ് ബോർഡിന് വേണ്ടി പരമാവധി പണിയെടുത്തു. നാം അതെല്ലാം കണ്ടതാണ്. ഈ കുടിയിറക്ക് ഭീഷണി നേരിടുന്നവരിൽ ഒരാൾ പോലും ബി ജെ പിക്കാരനില്ലായിരുന്നു. എന്നിട്ടും ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം മാത്രമാണ് അവർക്കൊപ്പം ആദ്യാവസാനം നിലകൊണ്ടത്. അതിന്റെ നന്ദി മുനമ്പത്തുകാർ ആ പ്രസ്ഥാനത്തോട് കാട്ടിത്തുടങ്ങിയിരിക്കുന്നു. ശരിക്കും കേരള രാഷ്ട്രീയം വഖഫ് നിയമ ഭേദഗതിക്ക് മുൻപും ശേഷവും എന്ന് ചരിത്രം രേഖപ്പെടുത്താൻ പോവുകയാണ്. ഇന്നലെ കോൺഗ്രസിന്റെ ഇടുക്കി ജില്ലാ D C C general secretary Benny Peruvanthanam Congress മുസ്ലിം സമുദായത്തോട് കാട്ടുന്ന അമിതമായ പ്രീണനത്തിലും വഖഫ് നിലപാടിലും പ്രതിഷേധിച്ച് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. ഇപ്പോഴിതാ എറണാകുളത്ത് കോൺഗ്രസിന്റെ അടിവേരിളകി തുടങ്ങിയിരിക്കുന്നു. അത് കോൺഗ്രസ് നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ജാള്യത മറയ്ക്കുവാനാണ് ഇന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളോട് ഒരു പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞത്.
അവിടെ ഒന്നും അവിടെയൊക്കെ ഉള്ള ബി ജെ പിക്കാർ തന്നെ ബി ജെ പി ചേർന്ന, അല്ലാതെ പുതിയതായിട്ടൊന്നും ആരും ബി ജെ പി ചേർന്നിട്ടില്ല അവിടെ. അവിടെയൊക്കെ ഉള്ള ബി ജെ പിക്കാർ തന്നെ ബി ജെ പി ചേർന്ന, അല്ലാതെ പുതിയതായിട്ടൊന്നും ആരും ബി ജെ പി ചേർന്നിട്ടില്ല അവിടെ. ഇതൊക്കെ വെറുതെ ക്യാമ്പയിൻ അല്ലേ? ഇതൊക്കെ വെറുതെ ക്യാമ്പയിൻ അല്ലേ? ക്യാമ്പയിൻ അല്ലേ? അതൊക്കെ നമുക്കറിയാം.
പ്രതിപക്ഷ നേതാവിന്റെ ഈ വീഡിയോ കണ്ടതിനെ തുടർന്ന് മുനമ്പം സമരസമിതിയിലെ യങ് ടർക്കായിട്ടുള്ള റെനി ദേവസ്യയെ ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടു. സതീശൻ പറഞ്ഞതിനെ കുറിച്ച് എന്താണ് റെനി ദേവസ്യക്ക് പറയാനുള്ളതെന്ന്? റെനി ബ്രോ,
ആ ആ ഹലോ കെവിൻ ബ്രദർ.
ഞാനേ ഇപ്പോ നമ്മുടെ വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു വീഡിയോ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്.
ആ ആ
അപ്പൊ അതിൽ അദ്ദേഹം പറയുന്നത് മുനമ്പത്തെ പഴയ ബി ജെ പിക്കാർ തന്നെ വീണ്ടും ബി ജെ പിയിൽ ചേർന്നതാ, അതൊക്കെ ഒരു ക്യാമ്പയിനാണ്, തട്ടിപ്പാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
ആ ആ
എന്താണ് ശരിക്കും ഇന്നലെ പറഞ്ഞോളൂ?
അല്ല, എന്നാൽ ശരിക്കും പറഞ്ഞാല് വി ഡി സതീശന് ഇപ്പൊ വായെടുത്ത നുണയാണ് പറയുന്നത്. നമുക്കതിന് ഒന്നുമില്ല.
തല തലയ്ക്ക് ഭ്രാന്തായം തോന്നുന്നില്ല ഇതെല്ലാം.
അല്ല, ആ അത് കറക്റ്റ് അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. കറക്റ്റ് പുള്ളിക്ക് അവിടെ ഉള്ള ലോക്കൽ, ഇപ്പൊ ഞാനൊക്കെ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്.
ഓക്കെ
ഏകദേശം ഇപ്പൊ ഹൈബീഡിന് വരെ ഞാൻ പ്രവർത്തിച്ചിട്ട് പിന്നീട് നമ്മൾ അവിടെ നിന്ന് മാറിയതിനു ശേഷമാണ് അതിനെ ഇല്ലാതായത്.
ഓക്കെ ഓക്കെ
ആ അപ്പൊ അവിടെ എത്രയോ ലോക്കൽ ആയിട്ടുള്ള ഈ കോൺഗ്രസിന്റെ ആളുകളുണ്ട്, നേതാക്കന്മാരുണ്ട്. ഒരു വാക്ക് വി ഡി സതീശനെ വിളിച്ചു ചോദിച്ചാൽ പോരെ, ഇങ്ങനൊരു പ്രശ്നം നടന്നോ?
ആ
അപ്പൊ അവര് പറയുമല്ലോ കറക്റ്റായിട്ട്.
ഇന്നലെ എത്ര പേര് ശരിക്കും അതിനകത്ത് ഇന്നലെ രാജീവ് ചന്ദ്ര?
എന്നുള്ള ബ്രദറെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളൊരു മുപ്പത്തഞ്ച് പേരുടെയായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്.
ഓക്കെ
അപ്പൊ കാരണം രാജീവ് ചന്ദ്രശേഖരന് സമയമില്ല എന്നുള്ള ഇത് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറോളം പേര് ഇന്നലെ തന്നെ റെഡിയായിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഞങ്ങളൊരു മുപ്പത്തഞ്ചാക്കി.
ഓക്കെ
എന്നിട്ടും മുപ്പത്തഞ്ച് പേരുടെ ലിസ്റ്റാണ് കൊടുത്തത്.
ആ
പക്ഷെ അമ്പത്തഞ്ച് പേര് ഇന്നലെ പുള്ളിയുടെ അടുത്ത് നിന്ന് മെമ്പർഷിപ്പ് സ്വീകരിച്ചിട്ടുണ്ട്.
മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്.
ആ
ഇതിൽ എല്ലാവരും ഏത് പാർട്ടിക്കാരാണ്? കോൺഗ്രസ്സുകാർ എത്ര പേരുണ്ടാവും?
ഈ അമ്പത്തഞ്ച് പേരിൽ ഹാർഡ് കോർ കോൺഗ്രസ്സുകാരാണ് ഈ ഇരിക്കുന്നത്. അതിലൊരു നാൽപ്പത്തഞ്ച് പേരുള്ളൂ, അതായത് ജനിച്ചിട്ട് ഇതുവരെ കോൺഗ്രസിന് മാത്രം കുറിച്ചിട്ടുള്ള ആൾക്കാരാണ്.
കോൺഗ്രസ്സുകാരാണ്.
ഓക്കെ. ബാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ.
ബാക്കി പത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതിലെന്ന് പറഞ്ഞാൽ തന്നെ കട്ട സഖാക്കൾ, അതായത് പാർട്ടിയുടെ പഴയ പല സമരങ്ങളിലും ഭയങ്കരമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ്.
ഈ റോയി കുരിശിങ്കലൊക്കെ നമ്മുടെ റോയിച്ചൻ കമ്മ്യൂണിസ്റ്റ് സഖാവല്ലേ?
റോയി കുരിശിങ്കലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റ് ഫാമിലി അത്രയും ഡീപ്പായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ്.
അത് ശരി.
അത് കൂടാതെ ജോയ് ജോയ് ദേവസി എന്ന് പറഞ്ഞിട്ട് ജോയ് ദേവസി ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കമ്മ്യൂണിസം എന്താണെന്ന് ഞങ്ങൾ കണ്ടു പഠിച്ചത് അദ്ദേഹത്തിലൂടെയാണ്.
അല്ല, ഈ ഈ അൻപത്തഞ്ച് അത് ശരി.
കാരണം അവിടുത്തെ ഒരു തീവ്ര കമ്മ്യൂണിസ്റ്റുകാരനാണ് അദ്ദേഹമാണ് ആദ്യം ഇറങ്ങിയത് ഇതിന്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ അല്ല, ഈ ഈ അൻപത്തഞ്ച് പേരില് ക്രിസ്ത്യാനികൾ എത്ര പേരുണ്ടാവും?
പിന്നീട് നിക്സൺ കാഞ്ഞിരത്തിങ്കൽ. ക്രിസ്ത്യാനികളാണ് നയൻറ്റി സിക്സ് പെർസെൻറ്റേജ്.
അത് ശരി. ആ, അപ്പം കൂടി വന്നു കഴിഞ്ഞാലൊരു പേരാണ് ഹിന്ദുക്കളുള്ളത്.
ആ രണ്ടോ മൂന്നോ പേരാണ് കയറിയിരിക്കുന്നത്.
അപ്പൊ ആ ഹിന്ദുക്കൾ വേണമെന്നുണ്ടെങ്കിൽ ബി ജെ പിക്കാരാണെന്ന് പറയാം.
അതെ,
എന്തായാലും എന്തായാലും അല്ല, അത് ശരി.
ഇല്ല അവരൊന്നുമല്ല, അവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ്.
അപ്പൊ എന്തായാലും മുനമ്പത്തും വേളാങ്കണ്ണി മാതാ പള്ളി ഇടവകയിൽ എന്തായാലും ഒരു ക്രിസ്ത്യാനിയും ബി ജെ പിക്കാരും ഇതുവരെ ഇല്ലായിരുന്നു.
ആ
അപ്പൊ ഇപ്പൊ ആയി.
ഞാൻ ഒരു കാര്യം കൂടെ പറയാം, അവിടെ ഒരു വാർഡിൽ ഒരു ബി ജെ പിക്ക് ഒരു വോട്ട് പോൾ ചെയ്തിട്ടില്ല. ഇനി അതിന്റെ അപ്പുറത്തും ഇല്ലല്ലോ.
അതെ അല്ലേ?
ആ ഒരു വോട്ട് പോലും ഇതുവരെ പോൾ ചെയ്തിട്ടില്ലാത്ത ഒരു സ്ഥലമാണ്. ഇനി ഇനി കൂടുതൽ ഇവർക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എക്സ് മെമ്പർ എന്ന് പറയുന്നത് സുനിൽ ചൂതംപറമ്പിൽ, അദ്ദേഹം ഈ സമരമായിട്ട് ബന്ധപ്പെട്ട് കുറെ നാളുകൾ ഇതിന്റെ ഒപ്പം നടന്നതാണ്.
ആ,
വി ഡി സതീശന് സുനിൽ ചൂതംപറമ്പിനോട് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റും.
ഓക്കെ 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 ഓക്കെ.
അദ്ദേഹം ഞങ്ങളുടെ എക്സ് മെമ്പറാണ്.
അല്ല, ഈ മുനമ്പ സമരസമിതിയിലുള്ള നമ്മുടെ ബെന്നിച്ചേട്ടനും നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടനും അതില് അവർ രണ്ടുപേരും ഒരാൾ കോൺഗ്രസും ഒരാൾ കമ്മ്യൂണിസ്റ്റും അല്ലേ?
രണ്ടുപേരും ഒരാള് ഹാർഡ് കോർ കോൺഗ്രസ്സുകാരനും ഒരാള് കമ്മ്യൂണിസ്റ്റുകാരനാണ്.
രണ്ടുപേരും? അത് ശരി.
ആ ഈ സെബാസ്റ്റ്യൻ ചേട്ടനാണ് കോൺഗ്രസ്സുകാരൻ.
ബെന്നിച്ചേട്ടൻ കോൺഗ്രസ്സുകാരൻ, കോൺഗ്രസ്സുകാരൻ ബെന്നിച്ചേട്ടൻ കമ്മ്യൂണിസ്റ്റുകാരൻ.
ആ ആ ഇവർ രണ്ടുപേരും പറഞ്ഞിരിക്കണ ജീവിതത്തിൽ ഇനി വേറൊരാൾക്കും വോട്ട് ചെയ്യില്ലെന്നാണ്.
ആ, അപ്പൊ അപ്പം എന്നാ സെബാസ്റ്റ്യൻ ചേട്ടനെ കൊണ്ട് പറഞ്ഞിപ്പിച്ചാ പോരെ വേണമെന്നുണ്ടെങ്കിൽ വി ഡി സതീശന്.
വി ഡി സതീശന് സെബാസ്റ്റ്യന്റെ നമ്പറുണ്ട്, ഹൈബി ഈഡന് സെബാസ്റ്റ്യൻ നമ്പറുണ്ട്.
ആ, അതെ.
ആ ഈ രണ്ടുപേരുടെയും കയ്യിൽ സെബാസ്റ്റ്യൻ ചേട്ടൻ നമ്പറുണ്ട്.
ഓക്കെ ഓക്കെ
ഇവരെല്ലാവരും ഇവരുടെ പൊളിറ്റിക്സ് കളിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നതാണ്. ഈ കാര്യം വിളിച്ചു ചോദിച്ചാ പോരെ, സിമ്പിൾ അല്ലേ?
ഓക്കെ ഓക്കെ. അല്ല, പുള്ളിക്ക് ഇപ്പൊ എന്ന് വെച്ചാല് അടിവേര ഇളകിന്ന് മനസ്സിലായി. അപ്പൊ ജാള്യത ഒഴിവാക്കാനായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പുള്ളി വെച്ച് കാച്ചുന്നതാണ്. ഈ
അല്ല, അത് കയ്യിലിരിപ്പുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
അതെ
അതായത് ഉത്തരത്തിലുള്ളത് എടുക്കുകയും വേണം, കഷത്തിലുള്ളത് പോകാൻ പാടില്ല. ഇപ്പൊ രണ്ടുമില്ല.
അതെ.
ആ വഖഫിൽ പാസ്സാവുകയും ചെയ്ത് ഇവിടുന്ന് സാധനം പോവുകയും ചെയ്ത്.
ഇനി ആരെങ്കിലുമൊക്കെ ബി ജെ പിയിൽ ചേരാനായിട്ട് അവിടെ ഉണ്ടോ?
ഏകദേശം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ എന്നെ ചീത്ത വിളിക്കാത്തൊരു കുറവാണ്. കാരണം ആ നാട് മുഴുവൻ എന്റെ പുറകെ നടന്നിട്ട് പറയുകയാണ്, നീ ഞങ്ങളെ ഞങ്ങളെ ചേർക്കാത്ത എന്താണ്, ഞങ്ങളെ ചേർക്കാത്ത എന്താണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാ
പക്ഷെ അവിടെ ഭയങ്കര തിരക്കായി പോയല്ലോ, എല്ലാരും കൂടി ഇടിച്ചു കയറുന്ന ഒരു അവസ്ഥയായിരുന്നു.
അതെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പുറത്ത് വരുമ്പോ തന്നെ പ്ലാൻ ആക്കിയിട്ട് പുള്ളിനെ പുതിയ മെമ്പർമാരെ ആനയിച്ച് കൊണ്ടുവരാന്നുള്ളതിലായിരുന്നു. പക്ഷെ പല സ്ഥലത്തുനിന്നും വന്ന ബി ജെ പി പ്രവർത്തകരും അതോടൊപ്പം തുഷാർ വെള്ളപ്പള്ളി ഉണ്ടായിരുന്നില്ല, അവരുടെ പ്രവർത്തകർ എല്ലാവരും കൂടി ആകെ ഒരു ഒരു തിക്കുമുട്ടായി പോയി അവിടെ.
ഓ ഓക്കെ ഓക്കെ ആ Okay okay.
അപ്പൊ ഇനിയുള്ളത്
ഇനി ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് പേരെങ്കിലും റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതൊന്നല്ലെങ്കിൽ കിരൺ റിജിജു സാറ് ഒമ്പതാം തീയതി വരുന്നുണ്ട്, അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിക്കും.
എടുക്കാനായിട്ട് ഒമ്പതാം തീയതി വരണം. Okay okay
അല്ലെങ്കിൽ സുരേഷ് ഗോപി സാറ് ഇന്നോ നാളെയോ കൺഫേം ആയില്ല, അത് എന്നാണ് വന്നതെന്ന് പുള്ളി വന്നനുസരിച്ച് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ആളുകൾ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളും മാറിയേക്കാണ് അവിടെ.
okay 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 എന്തായാലും തീർച്ചയായും.
അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം നന്ദിയുള്ളവരാണ് മുനമ്പത്തുകാർ.
ഓക്കെ, thank you. ഞാൻ ഓക്കെ ഓക്കെ വെരി ഗുഡ്.
അത് അതാണ് അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നുമില്ല.
ഞാനത് ഈ ഉം, ഏ, വാർത്ത ഇപ്പൊ വന്നതുകൊണ്ട് ഞാനത് ചോദിച്ചതാണ്. അപ്പൊ നാളെ ഞങ്ങൾ വരുന്നുണ്ട്, എന്തായാലും നാളെ നമുക്ക് നേരിട്ട് കാണാം.
ഇല്ല, ആ ഉറപ്പായിട്ടും ഞാൻ ബ്രദറെ നാളെ നാളെ നാല് മണിക്ക് നമുക്ക് കാണാം.
ഓ ഓ ഓക്കെ.
നിങ്ങളിപ്പോൾ കേട്ടത് മുനമ്പത്ത് വഖഫ് ബോർഡിന്റെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള ഒരാളും സമരസമിതിയിലെ യുവ നേതാവുമായിട്ടുള്ള റെനി ദേവസിയുടെ ശബ്ദമാണ്. ഇനി എനിക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരോടും കോൺഗ്രസുകാരോടും പറയാനുള്ളത്, നിങ്ങളിപ്പോഴും എൺപതുകളിലാണ് ജീവിക്കുന്നത്. ജനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും. കവലപ്രസംഗങ്ങൾ കേട്ടും നേതാക്കൾ പറയുന്നത് വിശ്വസിച്ചും പ്രകടന പത്രിക വായിച്ചും വോട്ട് ചെയ്തിരുന്ന പഴയ കാലമെല്ലാം പോയി. ഇന്ന് നെല്ലും പതിരും കയ്യിലിരിക്കുന്ന ഫോണിൽ തെളിഞ്ഞു വരുന്ന പുതിയ യുഗമാണ്.